എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് അധികം ബഡ്ജറ്റല്ലാത്ത വിലയിൽ സാധാരണക്കാർക്ക് അനുയോജിക്കുന്ന ബഡ്ജറ്റിൽ വീട് വർക്ക് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന പുതിയ വീട് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു മാസം കൊണ്ടാണ് ഈ വീടിന്റെ വർക്ക് കംപ്ലീറ്റ് ആകുക. ബാക്കിയുള്ള എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി അല്ലറ ചില്ലറ വർക്കുകൾ മാത്രമാണ് ബാലൻസ് ആയിട്ടുള്ളത്. ഇതിന്റെ തൊട്ടടുത്ത വീട് ഇതുപോലെ തന്നെ നമ്മൾ വീഡിയോ ചെയ്ത് ഏകദേശം മൂന്ന് ദിവസം കൊണ്ട് തന്നെ സെയിലായിട്ടുള്ള ഒരു വീടാണ്. അതേ മോഡലിൽ തന്നെയാണ് ഈ വീടും വരിക. ആ വീടിന്റെ വീഡിയോയുടെ ലിങ്ക് ഇതിന്റെ ഡിസ്ക്രിപ്ഷനിലും ഈ വീടിന്റെ ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ ചതുരത്തിലായിട്ടും കൊടുക്കുന്നതാണ്. അത് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ കാണുക. അതേ മോഡലിൽ തന്നെയാണ് ഈ വീടും വരിക. അതിന്റെ വീഡിയോ നമ്മൾ ചെയ്ത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നിരവധി ആളുകൾ വിളിച്ചു. അതിന് മുമ്പേ തന്നെ അത് കച്ചവടമായി പോയി. അതുപോലെ വർക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും കച്ചവടം ആകുന്ന ഒരു ഏരിയയിൽ ആ ബഡ്ജറ്റിലുള്ള ഒരു വീടിന്റെ ഡീറ്റെയിൽസാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള വീഡിയോകൾ ഉൾപ്പെടെ വിവിധ ബഡ്ജറ്റിൽ വിവിധ ഏരിയയിൽ ചെറുതും വലുതുമായ നിരവധി വീഡിയോകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യുക. ഈ വീടിന്റെ ഉൾഭാഗം ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ കാണുക. കാരണം അത്രമേൽ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. ലിവിങ് ഹാളിന്റെ ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നേരെ കാണുന്നത് ഡൈനിങ് ഹാളാണ്. മൂന്ന് ബെഡ്റൂമും ഒറ്റ നിലയിൽ താഴ്ത്ത് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂം കണക്കാക്കുന്ന രീതി അതിനേക്കാളും വലുപ്പത്തിലുള്ള ഒരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്. ഈ വീട് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് സെന്റ് സ്ഥലത്തിൽ മൂന്ന് ബെഡ്റൂം, ആ മൂന്ന് ബെഡ്റൂമിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള ഒരു വീടാണ്. ഈ വീടിന്റെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപ, നേരിയ തോതിൽ നെഗോഷ്യബിളാണ്. വീട് സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ, വെള്ളം കയറാത്ത, ഇതുവരെ ഫ്ലഡിലും കാര്യങ്ങളൊന്നും പെടാത്ത, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ ഇതുവരെ ഫ്ലഡിൽ കാര്യങ്ങളൊന്നും പെടാത്തതുമായ സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഓപ്പൺ വെൽ സംവിധാനത്തോട് കൂടി കിണറും കിണറ്റിലെ വെള്ളവും കാര്യങ്ങളൊക്കെ ഇതോ ഇതിനോടകം തന്നെ നമ്മൾ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അത്തരത്തിലുള്ള ഒരു വീടാണ്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കല്ലൂർ പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ്, ആമ്പല്ലൂർ സെൻറ്ററിൽ നിന്നും രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ്, ബസ് റൂട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേയിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസാണ് ഉള്ളത്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം മുന്നൂറ് മീറ്റർ, അമ്പല പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ, മുസ്ലിം പള്ളി ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ മുന്നൂറ് മീറ്റർ, ഹയർ സെക്കൻഡറി സ്കൂൾ അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ. എല്ലാ യാത്രാ സൗകര്യങ്ങളും പ്രാദേശിക സൗകര്യങ്ങളിലേക്ക് അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ. അതുപോലെ തന്നെ bank, A T M, super market, ഹോസ്പിറ്റലൊക്കെ നടക്കുവാനുള്ള ദൂരത്തിലാണ് ഈ വീട് ഉള്ളത്. ഇത് വളരെ പെട്ടെന്ന് വരികയും വളരെ പെട്ടെന്ന് പോകുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഏരിയയാണ്. മാത്രമല്ല ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് സെൻറ്റ് സ്ഥലത്തിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഈ വീട് മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അതുപോലെ തന്നെ കോണി പുറത്തുനിന്നായിട്ടുള്ള ഒരു വീടാണ്. അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ്, ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുള്ള വീടിൻ്റെ വീഡിയോ ഈ വീഡിയോയുടെ അവസാന ഭാഗങ്ങളിൽ ചതുരത്തിലും കാണാം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്കും കൊടുക്കുന്നതാണ്, ആവശ്യമുള്ളവർ കാണുക. അതുപോലെ തന്നെ ഈ വീടിന് എലിജിബിൾ ആയിട്ടുള്ള ആളുകൾക്ക് ഏത് ബാങ്കിൽ നിന്നായാലും ലോൺ സൗകര്യം ലഭ്യമാക്കി തരുവാൻ സാധിക്കുന്ന തരത്തിൽ ചുരുങ്ങിയ ചെലവിൽ എല്ലാ കാര്യങ്ങളും നടത്തി തരുവാൻ സാധിക്കുന്ന തരത്തിലാണ് ഈ പുതിയ വീട് ഉള്ളത്. അതുപോലെ തന്നെ ഈ വീട് കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കെല്ലാവർക്കും ഗുഡ് ബൈ.